ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aishumma കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കടലമാവാണ്. റേഷൻ കടയിൽ നിന്നും കിട്ടിയ കടല കൊണ്ട് എങ്ങനെ കടലമാവ് ഉണ്ടാക്കാമെന്ന് നമുക്ക് കാണാം. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇനി കടലമാവ് ഉണ്ടാക്കുന്ന വിധം നമുക്ക് കാണാം. ഇത് ഞാൻ കഴുകി കുതിർത്തിയ കടലയാണ്. ഞാൻ ശരിക്കും കടലക്കറിക്ക് വേണ്ടി കുതിർത്തിയ കടലയാണിത്. കടലക്കറി വെക്കാൻ പറ്റിയില്ല. അപ്പോഴാണ് ഇതുകൊണ്ട് കടലപ്പൊടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്, കടലമാവ് ഉണ്ടാക്കാമെന്ന് കരുതിയത്. അതിനു വേണ്ടി ഞാൻ ഈ കടല ഇതുപോലൊരു മുറത്തിൽ നിരത്തി വെയിലത്ത് വെച്ച് കൊടുത്തു. രണ്ട് ദിവസം ഞാൻ വെയിലത്ത് വെച്ച് ഇത് നല്ലതുപോലെ ഉണക്കിയെടുത്തു. ഇപ്പോൾ നല്ലതുപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. വലിയ ജാറിലിട്ടാൽ പൊടിഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇതുപോലെ ചെറിയ ജാറിൽ കുറേശ്ശെയായി ഇട്ട് നമുക്കിത് ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ പൊടിഞ്ഞിട്ടില്ല. ഇത് നമുക്ക് ഈ അരിപ്പയിലേക്കിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ തരിയുള്ള ഭാഗം ഒന്നുകൂടി ആ ജാറിലേക്കിട്ട് നമുക്കൊന്ന് നമുക്കൊന്നും കൂടി നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ഇപ്പോൾ അരിച്ചു കിട്ടിയ ഭാഗം നല്ല നൈസായി കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഒന്നുകൂടി നമുക്ക് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഒന്നുകൂടി നല്ലതുപോലെ പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇത് നമുക്ക് അരിച്ചെടുക്കാം. ഇനി ഇതിൽ നിന്നും കിട്ടുന്ന തരി ഒന്നുകൂടി മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ചെടുക്കാം. ബാക്കിയുള്ള കടല കൂടി ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. വലിയ ജാറിൽ ഒരുമിച്ചിട്ട് പൊടിച്ചാൽ വളരെ എളുപ്പമാണ്, പക്ഷേ പൊടിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഞാനിതുപോലെ പൊടിച്ചെടുക്കുന്നത്. ബാക്കിയുള്ള മുഴുവൻ കടലയും ഞാനിതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ടുണ്ട്, നല്ല നാച്ചുറലാണ്, വൃത്തിയുള്ളതാണ്, കഴുകി ഉണക്കി പൊടിച്ചതാണല്ലോ. ഇനി കടലപ്പൊടിയൊന്നും നമുക്ക് കടയിൽ നിന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇനി ഇതൊരു ടിന്നിലാക്കി നമുക്ക് അടച്ചു വയ്ക്കാം. എത്ര നാൾ വരെ വേണമെങ്കിലും ഇതിതുപോലെ തന്നെ ഇരുന്നോളും. പുതിയ വീഡിയോയുമായി ഇൻഷാ അള്ളാ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.